സൗമ്യത മുഖമുദ്രയാക്കിയ രണ്ടാളുകൾ പ്രസിഡന്റും ജനറൽ സെക്രട്ടറിയുമായി തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ uukma പോലെ ബൃഹത്തായ ഒരു സംഘടനയെ ഇവരെങ്ങനെ മുന്നോട്ട് നയിക്കുമെന്ന് ചിലരെങ്കിലുമൊക്കെ ചിലപ്പോൾ നെറ്റിച്ചുളിച്ചിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ രണ്ടര വർഷക്കാലം യാതൊരു പരാതിക്കും ഇട നൽകാതെ ഒരു ഭരണസമിതിയുടെ കാലയളവിൽ ആദ്യമായിട്ട് മൂന്ന് കലാമേളയും മൂന്ന് വള്ളംകളിയും വിജയകരമായി പൂർത്തീകരിച്ച് ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് കാലാവധി പൂർത്തിയാക്കി സ്ഥാനമൊഴിയാൻ തയ്യാറെടുക്കുകയാണ് ഡോക്ടർ ബിജു പെരിങ്ങത്തറയുടെയും ശ്രീ കുര്യൻ ജോർജിന്റെയും നേതൃത്വത്തിലുള്ള എട്ടാമത്തെ uukma. ഇരുവർക്കുമൊപ്പം ഊർജ്ജസ്വലനായ ട്രഷറർ ഡിക്സ് ജോർജ് കൂടി ചേർന്ന് ഒറ്റക്കെട്ടായി പ്രവർത്തിച്ച ഭരണസമിതിയെ ആദ്യമായി അഞ്ചക്ക സംഖ്യ നീക്കിയിരിപ്പോടെയാണ് സ്ഥാനമൊഴിയുന്നത് എന്ന പ്രത്യേകത കൂടിയുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതി കാലാവധി പൂർത്തീകരിച്ചുവെങ്കിലും കോവിഡ് മൂലം തിരഞ്ഞെടുപ്പ് നടന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഇരുപത്തിരണ്ടിനാണ്. രണ്ടു വർഷക്കാലം കൂടുമ്പോൾ നടക്കേണ്ട uukma തിരഞ്ഞെടുപ്പ് പുതുതായി നിലവിൽ വന്ന ഭരണഘടന നിഷ്കർഷിക്കുന്നതനുസരിച്ച് നടത്തുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ചേർന്ന ആനുവൽ ജനറൽ ബോഡിയുടെ പ്രത്യേക അനുമതിയോടെയാണ് കാലാവധി രണ്ടര വർഷമായി മാറ്റിയെടുത്തത്. ഷിജോ വർഗീസ്, ലിനുമോൾ ചാക്കോ, പീറ്റർ താണോലിൽ, സ്മിത തോട്ടം, അബ്രഹാം പൊന്നും പുരയിടം എന്നിവരായിരുന്നു മറ്റു ഭാരവാഹികളും റീജിയണൽ പ്രസിഡന്റുമാരും നാഷണൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളും കമ്മിറ്റികളില്ലാത്ത റീജിയനുകളിലെ കോർഡിനേറ്റേഴ്സും അടങ്ങുന്ന ഇരുപത്തിയേഴംഗ ദേശീയ ഭരണസമിതിയാണ് നേതൃത്വത്തിന് കരുത്ത് പകർന്നിരുന്നത്. യുക്മയുടെ ചരിത്രത്തിൽ ഏറ്റവും ചലനാത്മകവും വിജയകരവുമായി പ്രവർത്തിച്ച ഈ കമ്മിറ്റി ശ്രദ്ധേയമായ പല പരിപാടികളും സംഘടിപ്പിക്കുകയുമുണ്ടായി. യു കെ മലയാളി സമൂഹത്തിലെ കഴിവുറ്റ കലാകാരന്മാരുടെ കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിനും സമൂഹത്തിനുള്ളിൽ ഐക്യബോധം വളർത്തുന്നതിനും വേദിയൊരുക്കിക്കൊണ്ട് കേരളീയ കലകളുടെയും സാഹിത്യത്തിന്റെയും സംസ്കാരത്തിന്റെയും ഉജ്ജ്വലമായ ആഘോഷമായ uukma ദേശീയ കലാമേള രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് വർഷങ്ങളിൽ ചെൽട്ടൻഹാമിൽ സംഘടിപ്പിക്കപ്പെട്ടതിന് യു കെയിലുടനീളമുള്ള മലയാളികളുടെ അത്ഭുതപൂർവമായ പങ്കാളിത്തമായിരുന്നു ലഭിച്ചത്. കോവിഡ് കാലത്തെ രണ്ട് ഓൺലൈൻ കലാമേള ഉൾപ്പെടെയുള്ള തുടർച്ചയായ പതിനഞ്ച് കലാമേളകളാണ് ഇതിനോടകം തന്നെ uukma സംഘടിപ്പിച്ചത്. കേരളത്തിന്റെ പരമ്പരാഗത വള്ളംകളിയുടെ ചൈതന്യം ബ്രിട്ടനിലേക്ക് കൊണ്ടുവന്ന kerala പൂരം എന്ന പേരിൽ നടത്തപ്പെടുന്ന vallamkali മത്സരം ഈ ഭരണസമിതിയുടെ മൂന്ന് വർഷവും ഷെഫീൽഡിലെ മാൻവെസ് തടാകത്തിൽ നടത്തപ്പെടുകയുണ്ടായി. യൂറോപ്പിലെ മലയാളികൾക്കിടയിൽ ഏറ്റവും വലിയ ജനക്കൂട്ടത്തെ ആകർഷിക്കുന്ന പരിപാടി എന്ന നിലയിൽ പ്രവാസി മലയാളികൾക്കിടയിൽ സാംസ്കാരിക ബന്ധം ശക്തിപ്പെടുത്തുന്ന kerala പൂരം കേരളത്തിന്റെ ഉത്സവ പാരമ്പര്യങ്ങളുടെ സത്തയെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നടത്തപ്പെടുന്ന ഒന്നായി മാറി. മൂന്ന് തവണയും നടന്ന kerala പൂരം vallamkali പരിപാടികൾക്ക് മുൻനിര സിനിമാ താരങ്ങളെയാണ് അതിഥികളായി എത്തിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപത്തിയേഴ് നടന്ന നാലാമത് uukma kerala പൂരം വള്ളംകളിക്ക് സുപ്രസിദ്ധ സിനിമാ താരം ഉണ്ണി മുകുന്ദൻ, സംവിധായകൻ വിഷ്ണു മോഹൻ, ചലച്ചിത്ര പിന്നണി ഗായിക മാളവിക അനിൽകുമാർ, മാസ്റ്റർ ഷെഫ് സുരേഷ് പിള്ള എന്നിവരുടെ സാന്നിധ്യം പരിപാടിയെ കൂടുതൽ ആകർഷകമാക്കി മാറ്റി.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അഞ്ചാമത് വള്ളംകളിക്ക് malayalam ത്തിന്റെ പ്രിയ താരങ്ങൾ ജോജു, ചെമ്പൻ വിനോദ്, കല്യാണി പ്രിയദർശൻ എന്നിവരോടൊപ്പം പ്രശസ്ത യൂട്യൂബർ സുജിത് ഭക്തൻ, ഗായകൻ അഭിജിത്ത് കൊല്ലം എന്നിവരും വിശിഷ്ട അതിഥികളായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആറാമത് uukma kerala Pooram vallamkaliക്ക് പ്രശസ്ത നടിയും ദേശീയ അവാർഡ് ജേതാവുമായ സുരഭി ലക്ഷ്മി സെലിബ്രിറ്റി ഗസ്റ്റായി പങ്കെടുത്തു. uukma കലാമേളകളുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ജനപങ്കാളിത്തത്തോടെയാണ് ചെൽട്ടൻഹാം മൂന്ന് തവണയും വേദിയായത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ അഞ്ചിന് നടന്ന ദേശീയ കലാമേളയിൽ പ്രശസ്ത സിനിമാ താരം നരൻ, London Indian embassy consulate Subhash Pillai എന്നിവർ വിശിഷ്ട അതിഥികളായിരുന്നു. രണ്ടു വർഷത്തെ ഓൺലൈൻ കലാമേളയ്ക്ക് ശേഷം നടന്ന കലാമേളയെ യു കെ മലയാളി സമൂഹം ഏറെ ആവേശത്തോടെയാണ് വരവേറ്റത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ നാലിന് നടന്ന ദേശീയ കലാമേള മത്സരാർത്ഥികളുടെ ബാഹുല്യം കാരണം വെളുപ്പിന് മൂന്ന് മണിവരെ നീണ്ടപ്പോൾ ഫലപ്രഖ്യാപനവും സമ്മാന വിതരണവും പൂർത്തിയാക്കാൻ കഴിയാതെ അവസാനിപ്പിക്കേണ്ടി വന്നു. തുടർന്ന് അഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഫേസ്ബുക്ക് ലൈവിലൂടെ ദേശീയ കലാമേളയുടെ ഫലപ്രഖ്യാപനം നടത്തുകയും ഒരു മാസത്തിനകം വിജയികൾക്ക് സർട്ടിഫിക്കറ്റുകളും സമ്മാനവും വിതരണം ചെയ്യുമെന്നും അറിയിച്ചു. കലാമേളയുടെ സമ്മാന വിതരണം ഇരുപത്തഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി മൂന്ന് ശനിയാഴ്ച കവൻട്രിയിൽ വെച്ച് നടത്തി. മുഖ്യ അതിഥിയായി ശ്രീ തോമസ് ചാഴിക്കാടൻ എം പിയെ പങ്കെടുപ്പിച്ച് പ്രൗഢ ഗംഭീരമാക്കി മാറ്റി. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ രണ്ടിന് ചെൽട്ടൻഹാമിലെ ക്ലീബ് സ്കൂളിൽ വെച്ച് നടന്ന പതിനഞ്ചാമത് ദേശീയ കലാമേള ഒരു ചരിത്ര വിജയമായി മാറി. യു കെ മലയാളികളുടെ അഭിമാനമായി മാറിയ സോജൻ ജോസഫ് എം പി കലാമേളയുടെ മുഖ്യ അതിഥിയായിട്ടെത്തിയപ്പോൾ പ്രശസ്ത നടി ദുർഗ കൃഷ്ണ സെലിബ്രിറ്റി ഗസ്റ്റായി എത്തി. റീജിയണൽ കലാമേളയിൽ വിജയികളായ അറുന്നൂറോളം കലാകാരന്മാരും കലാകാരികളും ആറ് സ്റ്റേജുകളിലായി അരങ്ങേറിയപ്പോൾ അതൊരു ചരിത്ര വിജയമായി മാറുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ എട്ടിന് വിട പറഞ്ഞ എലിസബത്ത് രാജ്ഞിയോടുള്ള ആദരസൂചകമായി സെപ്റ്റംബർ പതിനഞ്ചിന് uukma ഭാരവാഹികൾ ബക്കിംഗ്ഹാം പാലസിലെത്തി പുഷ്പചക്രം സമർപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഒൻപതിന് kerala മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ പങ്കെടുത്ത ലോക kerala സഭ london റീജിയണൽ സമ്മേളനത്തിലും പൊതുയോഗത്തിലും പരിപാടിയുടെ ഓർഗനൈസിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയായ uukma പ്രസിഡന്റ് ഡോക്ടർ ബിജു പെരിങ്ങത്തറയുടെ നേതൃത്വത്തിൽ uukma ദേശീയ സമിതിയിലെ അംഗങ്ങൾ പങ്കെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ തിരുവനന്തപുരത്ത് വെച്ച് നടന്ന ലോക kerala സഭയിൽ uukma പ്രസിഡന്റ് ഡോക്ടർ ബിജു പെരിങ്ങത്തറയ്ക്ക് പങ്കെടുക്കാൻ അവസരം ലഭിച്ചത് uukma യു കെ മലയാളികൾക്കിടയിൽ നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് ലഭിച്ച അംഗീകാരമാണ്. uukma ജനറൽ കൗൺസിൽ അംഗങ്ങളായ സി എ ജോസഫ്, ഷൈമോൻ തോട്ടുങ്കൽ എന്നിവരും നാലാം ലോക kerala സഭയിൽ പങ്കെടുത്തിരുന്നു.
uukma ചാരിറ്റി ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ കേരളത്തിലെ വെള്ളപ്പൊക്ക ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മുണ്ടക്കയം കൂട്ടിക്കലിൽ നിർമ്മിച്ചു നൽകിയ രണ്ട് വീടുകളുടെ താക്കോൽ ദാനം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ വി എൻ വാസവൻ നിർവഹിച്ചു. പ്രസ്തുത ചടങ്ങിൽ uukma ചാരിറ്റി ഫൗണ്ടേഷൻ ട്രസ്റ്റികളായ അഡ്വക്കേറ്റ് എബി സെബാസ്റ്റ്യൻ, ഷാജി തോമസ് എന്നിവർ പങ്കെടുത്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി എട്ട് മുതൽ പത്ത് വരെ ഇൻഡോറിൽ വെച്ച് നടന്ന പ്രവാസി ഭാരതീയ ദിവസിൽ uukma പ്രതിനിധിയായ അഡ്വക്കേറ്റ് എബി സെബാസ്റ്റ്യൻ പങ്കെടുത്തു. കോവിഡ് കാലഘട്ടത്തിൽ പ്രധാനമായിട്ടും യുക്മയുടെ ശ്രമഫലമായി വന്ദേ ഭാരത് മിഷന്റെ ഭാഗമായി ആരംഭിച്ച london കൊച്ചി റൂട്ടിലെ വിമാന സർവീസുകൾ നിർത്തുന്നതിനുള്ള തീരുമാനമെടുക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കുന്നതിന് uukma മുൻനിരയിൽ തന്നെയുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സർവീസുകൾ പുനഃസ്ഥാപിക്കണമെന്നുള്ള യുക്മയുടെ നിവേദനം കേന്ദ്ര സഹമന്ത്രി ശ്രീ വി മുരളീധരൻ വഴി പ്രധാനമന്ത്രി, വ്യോമയാന മന്ത്രി, വിദേശകാര്യമന്ത്രി എന്നിവർക്ക് സമർപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ലണ്ടനിൽ നിന്നും കൊച്ചിയിലേക്കുള്ള എയർ ഇന്ത്യ വിമാന സർവീസ് നിർത്തലാക്കുന്നതിനെതിരെയുള്ള യു കെ മലയാളികളുടെ പ്രതിഷേധം എയർ ഇന്ത്യയെയും വ്യോമയാന മന്ത്രാലയത്തെയും അറിയിക്കുകയുണ്ടായി. uukma പ്രസിഡന്റ് ഡോക്ടർ ബിജു പെരിങ്ങത്തറ ശ്രീ സോജൻ ജോസഫ് എം പിയോടൊപ്പം ബ്രിട്ടീഷ് വ്യോമയാന മന്ത്രി മൈക്ക് കെയ്നെ നേരിൽ കണ്ട് ബ്രിട്ടനിൽ നിന്നും കേരളത്തിലേക്കുള്ള നേരിട്ടുള്ള വിമാന സർവീസുകൾ തുടങ്ങേണ്ടതിന്റെ ആവശ്യകതയും അറിയിച്ചു. ഈ ഭരണസമിതിയുടെ കാലയളവിനുള്ളിൽ യു കെ മലയാളി സമൂഹത്തിൽ നിന്നും ഒട്ടനവധി ആളുകൾ നമ്മളെ വേർപിരിഞ്ഞു. ഇതിൽ പല മരണങ്ങളും പ്രസ്തുത കുടുംബങ്ങളെ നിരാലംബരാക്കിയെന്നതാണ് സത്യം. ഈ കുടുംബാംഗങ്ങളുടെയും പ്രാദേശിക അസോസിയേഷനുകളുടെയും അഭ്യർത്ഥന അനുസരിച്ച് uukma നടത്തിയ ചാരിറ്റി അപ്പീലിലൂടെ ഇരുപത്തിരണ്ട് കുടുംബങ്ങളെയാണ് ഇതുവരെയും യു കെയിലെ സുമനസ്സുകളുടെ പിന്തുണയോടെ സഹായിക്കുവാൻ സാധിച്ചത്. uukma ചാരിറ്റി അപ്പീലുകൾക്ക് യു കെ മലയാളി സമൂഹം നൽകി വരുന്ന നിർലോഭമായ സഹകരണത്തിലൂടെ ഏകദേശം രണ്ടര ലക്ഷത്തോളം പൗണ്ടിന്റെ സഹായമാണ് ഈ അവസരത്തിൽ ചെയ്തത്. uukma യൂത്തിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന career guidance ഓൺലൈൻ സെമിനാറുകൾ ഏറെ ശ്രദ്ധയാകർഷിച്ചതാണ്. മെഡിക്കൽ, ഡെന്റൽ, ഗ്രാമർ സ്കൂളുകൾ, എഞ്ചിനീയറിംഗ് ആൻഡ് I T എന്നീ വിഷയങ്ങളെ അധികരിച്ച് നടന്ന സെമിനാറുകൾ വളരെയധികം ആളുകളുടെ പ്രശംസകളും നേടിക്കഴിഞ്ഞു. കരിയർ ഗൈഡൻസിന്റെ സെഷൻസ് ഫേസ്ബുക്ക്, സൂം എന്നിവയിലൂടെയാണ് നടത്തപ്പെട്ടത്. യുക്മയുടെ സഹകരണത്തോടെ ട്യൂട്ടർ വേവ്സ്, ട്യൂട്ടേഴ്സ് വാലി എന്നിവർ നടത്തിയ വിദ്യാഭ്യാസ അവബോധ സെമിനാറുകൾ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്കും മാതാപിതാക്കൾക്കും ഏറെ പ്രയോജനകരമായിരുന്നു. uukma പ്രസിഡന്റ് ഡോക്ടർ ബിജു പെരിങ്ങത്തറ, ഡോക്ടർ സെക്രട്ടറി സ്മിത തോട്ടം, റെയ്മോൾ നിധേരി, നോർഡി ജേക്കബ് എന്നിവർ ഈ വെബിനാറുകൾക്ക് നേതൃത്വം നൽകി. അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയോടുള്ള യുക്മയുടെ ആദരമറിയിക്കുന്നതിനായി അഞ്ച് എട്ട് രണ്ടായിരത്തി പതിമൂന്നിൽ ഷിജോ വർഗീസ്, അബ്രഹാം പൊന്നുംപുരയിടം, അഡ്വക്കേറ്റ് എബി സെബാസ്റ്റ്യൻ, ജിജോ മാധവപ്പള്ളി, ബൈജു തിട്ടാല, ഷൈമോൻ തോട്ടുങ്കൽ, അഡ്വക്കേറ്റ് ജോബി പുതുക്കുളങ്ങര എന്നിവർ പുതുപ്പള്ളിയിലെ അദ്ദേഹത്തിന്റെ കല്ലറ സന്ദർശിക്കുകയും പുഷ്പചക്രം അർപ്പിക്കുകയും ചെയ്തു.
ചാൾസ് രാജാവ് പതിനാല് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബക്കിംഗ്ഹാം പാലസിൽ നടത്തിയ ഗാർഡൻ പാർട്ടിയിൽ യുക്മ നഴ്സസ് ഫോറത്തിനെ പ്രതിനിധീകരിച്ച് യുക്മ ജോയിന്റ് സെക്രട്ടറി സ്മിത തോട്ടം, മുൻ ജോയിന്റ് സെക്രട്ടറിയും യു എൻ എഫ് അഡ്വൈസറുമായ സാജൻ സത്യൻ എന്നിവർ പങ്കെടുത്തു. പതിനൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യു എൻ എഫ് അന്താരാഷ്ട്ര നഴ്സസ് ദിനം ആഘോഷ ചടങ്ങ് നോട്ടിംഗ്ഹാമിൽ വെച്ച് അതിമനോഹരമായി നടത്തപ്പെട്ടു. ഒ ഇ ടി പരീക്ഷാ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് O E T exam board, N H S England എന്നിവർ നടത്തുന്ന അന്വേഷണങ്ങൾക്കും തുടർ നടപടികൾക്കും യുക്മയുടെ സഹകരണം തേടുകയുണ്ടായി. ഈ അന്വേഷണത്തിൽ ഉൾപ്പെടുന്നവർക്ക് ആവശ്യമായ സഹായങ്ങളും പിന്തുണയും യുക്മ നൽകിയിരുന്നു. യുക്മ നഴ്സസ് ഫോറം നഴ്സിംഗ് മേഖലയിലെ വിദഗ്ധരുടെ സഹായത്തോടെ നഴ്സിംഗ് രംഗത്തെ വിവിധ വിഷയങ്ങളെ അധികരിച്ചു നടത്തിയ വെബിനാറുകൾ ഈ മേഖലയിൽ ജോലി ചെയ്യുന്ന നിരവധി ആളുകൾക്ക് പ്രയോജനകരമായി മാറി. സോണിയ ലോബി, മിനിജ ജോസഫ്, ഷൈനി ജോസഫ് എന്നിവരാണ് ഇതിന് നേതൃത്വം നൽകിയിരുന്നത്. അഞ്ചര ലക്ഷത്തിലധികം ആരോഗ്യ പ്രവർത്തകർ അംഗങ്ങളായ ആർ സി എൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച ബിജോയ് സെബാസ്റ്റ്യന്റെ പ്രചരണത്തിൽ അദ്ദേഹത്തിന്റെ അഭ്യർത്ഥന മാനിച്ച് യുക്മ ക്രിയാത്മകമായ നേതൃത്വം നൽകി. വാശിയേറിയ തിരഞ്ഞെടുപ്പിൽ തിളക്കമാർന്ന വിജയം കൈവരിച്ച ബിജോയ് സെബാസ്റ്റ്യൻ മുഴുവൻ യു കെ മലയാളികളുടെയും അഭിമാനമായി മാറി. ആർ സി എൻ മിഡ്ലാൻഡ് ബോർഡിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച ലെസ്റ്റർ കേരള കമ്മ്യൂണിറ്റി അംഗം ബ്ലസി ജോണിന്റെ തിരഞ്ഞെടുപ്പ് ക്യാമ്പയിനും യുക്മ പിന്തുണ നൽകി. ബ്ലസിയും തിരഞ്ഞെടുപ്പിൽ തിളക്കമാർന്ന വിജയം കൈവരിച്ചു. ദേശീയ കായികമേളകൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നൈനീറ്റണിലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സട്ടൺ കോൾഡ് ഫീൽഡിലും വിജയകരമായി സംഘടിപ്പിക്കപ്പെട്ടു. ലൈഫ് ലൈൻ പ്രൊഡക്റ്റ് ലിമിറ്റഡിന്റെ സഹകരണത്തോടെ യുക്മ സംഘടിപ്പിച്ച ബമ്പർ ടിക്കറ്റ് സമ്മാന പദ്ധതിയുടെ നറുക്കെടുപ്പ് നവംബർ രണ്ടിന് ദേശീയ കലാമേള വേദിയിൽ വെച്ച് നടത്തുകയുണ്ടായി. ഒന്നാം സമ്മാനമായ പതിനായിരം പൗണ്ട് റെഡിച്ചിലെ സുജിത്ത് തോമസും രണ്ടാം സമ്മാനമായ ഒരു പവൻ സ്വർണം ബ്രിസ്റ്റോളിലെ കെവിൻ എബ്രഹാമിനും ലഭിച്ചു. കൂടാതെ എട്ട് റീജിയനുകളിലും ഒരു ഗ്രാം സ്വർണ്ണ നാണയം സമ്മാനമായി നൽകുകയുണ്ടായി. സമ്മാനാർഹർക്ക് നവംബർ പതിനാറിന് ഡർബിയിൽ വെച്ച് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പതിന് സമാനതകളില്ലാത്ത ദുരന്തത്തിന് ഇരയായ വയനാട്ടിലെ മുണ്ടക്കൈ, ചൂരൽമല പ്രദേശങ്ങളിലെ ദുരിതബാധിതർക്ക് കൈത്താങ്ങാകുവാൻ യുക്മയുടെയും യുക്മ ചാരിറ്റിയുടെയും അഭ്യർത്ഥനകൾ മാനിച്ച് യു കെ മലയാളികൾ നൽകിയത് പതിനായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഏഴ് ദശാംശം ഏഴ് ആറ് പൗണ്ടാണ്. ദുരന്തബാധിത പ്രദേശങ്ങളുടെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് ഇനിയും കൃത്യമായ രൂപരേഖ തയ്യാറാക്കാത്തതിനാൽ ഈ തുക യുക്മ അക്കൗണ്ടിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ക്ലബ്ബ് മില്യണർ കൊച്ചിയുമായി ചേർന്ന് സെപ്റ്റംബർ അവസാന വാരം യു കെയിലെ ആറ് പ്രധാന നഗരങ്ങളിൽ ബിസിനസ് മീറ്റുകൾ സംഘടിപ്പിച്ചു. Birmingham, Manchester, Coventry, Nottingham, Gloucester, Milton Keynes എന്നിവിടങ്ങളിൽ നടന്ന മീറ്റുകൾ വിജയകരമായിരുന്നു. സഞ്ജീവനി ഹെൽത്ത് കെയറുമായി ചേർന്ന് ചെറ്റൻഹാമിൽ സംഘടിപ്പിച്ച മീറ്റ് ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. വളരെ മനോഹരമായി തയ്യാറാക്കിയ മൾട്ടി കളർ യുക്മ കലണ്ടർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിതരണത്തിനായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പകുതിയോടുകൂടി റീജിയനുകളുടെ നേതൃത്വത്തിൽ അംഗ അസോസിയേഷനുകളിൽ എത്തിക്കുവാനും കഴിഞ്ഞു.
ഓൺലൈനിൽ രജിസ്റ്റർ ചെയ്തവർക്ക് പോസ്റ്റൽ വഴി അത് അയച്ചു നൽകുകയും ചെയ്തു. പെരുമാറ്റത്തിലെ വിനയവും ലാളിത്യവും സൗമ്യതയും കൊണ്ട് ഏവരുടെയും അംഗീകാരവും പിന്തുണയും ആർജിച്ച പ്രവർത്തന ശൈലിയായിരുന്നു ഡോക്ടർ ബിജു പെരിങ്ങത്തറയും ശ്രീ കുര്യൻ ജോർജും പിന്തുടർന്നത്. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഇരുവരുടെയും സമീപനത്തിന് യു കെ മലയാളി സമൂഹത്തിലും അംഗ അസോസിയേഷനുകൾക്കിടയിലും വലിയ അംഗീകാരമാണ് ലഭിച്ചത്. ഈ ഭരണസമിതിയുടെ കാലത്തുടനീളം എല്ലാ വിഭാഗങ്ങളിൽ പെടുന്നവരെ കേൾക്കുകയും അർഹമായ പ്രാതിനിധ്യം നൽകുകയും ചെയ്യുന്നുണ്ട് എന്ന് അവർ ഉറപ്പാക്കിയിരുന്നു. ഈ കമ്മിറ്റിയുടെ ഭരണകാലത്ത് സംഘടനയ്ക്കുള്ളിലെ ഐക്യം വളർത്തുകയും വ്യാപകമായ പൊതുജന പങ്കാളിത്തം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തത് യുക്മയെ കൂടുതൽ ഊർജ്ജസ്വലവും സ്വീകാര്യവുമാക്കി മാറ്റി. പരസ്പര സഹകരണം, ഐക്യം, സാംസ്കാരിക പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുക എന്നിങ്ങനെയുള്ള അവരുടെ പ്രതിബദ്ധത ഈ ഭരണസമിതിയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും പ്രകടമായിരുന്നു. അതേസമയം തന്നെ യുക്മയുടെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാനുള്ള ദൃഢനിശ്ചയത്താൽ അവരുടെ നേതൃത്വ ശൈലിയെ അടയാളപ്പെടുത്തിയിരിക്കുന്നു. യുക്മ എന്ന സംഘടനയോടുള്ള അചഞ്ചലമായ പ്രതിബദ്ധതയ്ക്കും യു കെയിലെ മലയാളി സമൂഹത്തിനായുള്ള അശ്രാന്ത സേവനത്തിനും സംഘടിപ്പിച്ച പരിപാടികളിലെ തകർപ്പൻ നേട്ടങ്ങൾക്കും ഈ ദീർഘവീക്ഷണമുള്ള നേതാക്കന്മാരോടും അവരുടെ ടീമിനോടും യുക്മ ഏറെ കടപ്പെട്ടിരിക്കുന്നു. ഭാവി പ്രവർത്തനങ്ങളുമായി സംഘടന മുന്നോട്ടു പോകുമ്പോൾ വിജയകരമായ ഭരണസമിതിയുടെ പാരമ്പര്യം സംഘടനയ്ക്ക് ഏറെ പ്രചോദനവും മാതൃകയുമായി മാറും. ഈ ഭരണസമിതിയുടെ കാലാവധി അവസാനിക്കുമ്പോൾ ഡോക്ടർ ബിജു പെരിങ്ങത്തറയും ശ്രീ കുര്യൻ ജോർജും ശ്രീ ഡിക്സ് ജോർജും ഒപ്പം അവരുടെ ടീമും സ്ഥാപിച്ച സുശക്തമായ ഒരു സംഘടനാ സംവിധാനം പുതിയ അധ്യായത്തിന്റെ തുടക്കം കുറിക്കുന്ന അടുത്ത ഭരണസമിതിക്ക് ശക്തമായ കരുത്തു പകരും. ഇന്ന് സ്ഥാനമൊഴിയുന്ന ഡോക്ടർ ബിജു പെരിങ്ങത്തറയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതിക്ക് യു കെ മലയാളി സമൂഹത്തിന്റെ പേരിൽ എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. News desk Magnavision.